ഹലോ ഗൈസ്, ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കാൻ പോകും. രണ്ട് മാങ്ങ വലുതും വലിയ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ല വല്ലാതെ തോല് കളയാതെ അച്ചാർ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് കൂട്ടുന്നതാണ് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ട്, പിന്നെ സാധാ മുളക് പൊടി ഉണ്ട്, പിന്നെ നുള്ളു മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഉലുവ ലേശം പൊടിച്ച പൊടിച്ചതുണ്ട്, ലേശം ഉലുവ പൊടിച്ചതുണ്ട് ഒരു സ്പൂണുണ്ട്. പിന്നെ കടുക് ഒരു സ്പൂൺ ഇടണം. പിന്നെ അച്ചാർ പൊടി ഒരു ലേശം വേണം. പിന്നെ കായത്തിൻ്റെ ഉണ്ട്. പിന്നെ ഉപ്പ് ലേശം നല്ലെണ്ണ നല്ലെണ്ണ ലേശം ഉണ്ട്, ലേശം നല്ലെണ്ണ. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലും ലേശം നല്ലെണ്ണയിലും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ചട്ടി ഞാൻ മാങ്ങ നുറു നുറുക്കി ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ നമുക്ക് കൂട്ടുകളൊക്കെ തയ്യാറാക്കാം. ഇത്രയും സാധനങ്ങൾ വേണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി എണ്ണ അതാ ഒഴിച്ച് കൊടുക്കണം. എണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് നല്ലെണ്ണ തുള്ളി വേണം. നല്ലെണ്ണ പാർന്നിട്ടുണ്ട്. നല്ലെണ്ണ കുറച്ച് പാർന്നിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണയും പാർന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ലേശം നല്ലെണ്ണ ഉള്ളൂ. ഏഹ് നല്ലെണ്ണയിൽ അച്ചാറിട്ടാണ് ടേസ്റ്റ്. ഈ നല്ലെണ്ണ കുറച്ച് നമ്മൾ മേലെ പാരും. നല്ലെണ്ണ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇടുന്നു. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. കടുക് ആ കടുക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ആ കടുക് അത് നല്ല ചൂടായി വരട്ടെ. നല്ല ചൂടായി വന്നതിന് ശേഷം കട്ട ചൂടായി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ അച്ചാർ ഇട്ട് നോക്കൂ. എല്ലാവരും Ramlas kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. ഇതൊന്നും ഇങ്ങനെ ഈ അച്ചാർ ഇട്ട് നോക്കി പിന്നെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറി അറിയിക്കണം. ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കടുക് ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ടെടുക്കാൻ പോണത് രണ്ട് മണി ഉലുവ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അത് പൊട്ടി വരുന്നുണ്ട്. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് കരിവേപ്പിൻ്റെ ഇലയാണ്. കരിവേപ്പിൻ്റെ രണ്ട് ലേശം ഒരു പിടി കരിവേപ്പിൻ്റെ ഇല കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. അത് നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ നന്നായി ഒന്ന് സോക്ക് ചെയ്ത് വരട്ടെ. നന്നായി ഒന്ന് സോക്കായി നല്ല ഒന്ന് ചൂടായി ഈ എണ്ണയുടെ പച്ചമുളകൊന്ന് വെളുത്തുള്ളി ആ പച്ചമുളകിൻ്റെയും ആ ഇഞ്ചിൻ്റെയും പച്ചമുളകൊന്നും ഒന്ന് മാറി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിലേക്ക് പിന്നെ ഇട്ടെടുക്കാൻ പോണത് ഞാൻ കാണിച്ചു തരാം. നല്ലോണം ഒന്ന് വാടി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക നുള്ളു മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം സുർക്ക ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ആ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും പച്ചമുളക് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഇത്ര മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് സെറ്റായി വരട്ടെ മഞ്ഞപ്പൊടി. ഏഹ് ഇനി നമ്മൾ ഇട്ട് കൊടുക്ക കൊടുക്കാൻ പോണത് ഏഹ് കൊടുക്കാൻ പോണത് എങ്ങനെയാണെന്ന് അറിയാം? ഒരു നുള്ള് കായം, കായത്തിൻ്റെ പൊടി, തോനൊന്നും വേണ്ട. ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായം ത്തിൻ്റെ പൊടി നല്ല ഫ്രഷ് കായാണ്. ഏഹ് കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്, പാർന്ന് കൊടുക്കാൻ പോണതാണ് സുർക്ക. ഒരു കപ്പ് ഒരു കപ്പ് സുർക്ക സുർക്ക ഒരു കപ്പ് സുർക്കയാണ് പാർന്ന് കൊടുക്കുന്നത്. സുർക്കയ്ക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് വേണം നമുക്ക്. ചാറ് വേണമെങ്കിൽ അതിലേക്ക് കൂടുതൽ കൂട്ടാം അച്ചാറിന്. ഒന്നര കപ്പ് സുർക്കയാണ് നമ്മൾ പാർന്ന് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നല്ലോണം തിളച്ച് വരട്ടെ. ഏഹ് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇനി മറ്റുള്ളതൊക്കെ കൂട്ടി ആക്കാം. നമ്മൾ സുർക്ക ഒന്നര കപ്പ് ഈ ചെറിയ കപ്പിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കാൽ കപ്പ് വെള്ളം, ചൂടുള്ള വെള്ളം പാർന്ന് കൊടുക്കുകയാണ്. ചൂടുള്ള വെള്ളം. ഏഹ് അതിന് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് മുളക് പൊടി, അച്ചാർ പൊടി എല്ലാം മിക്സാക്കി കൊടുക്കാം. ഇത് തിളച്ച് വരട്ടെ. സെറ്റായി വന്നതിന് ശേഷം ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ സുർക്ക നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് നമ്മളെ സാധാ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇനിയും കൂട്ടാം. ഏഹ് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി അതിന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏഹ് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ അതിൻ്റെ കളറിന് തന്നെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറായി വന്നിട്ടുണ്ട്. ഏഹ് ഫുഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എരി മറ്റേ എരി നമ്മൾ കുറച്ചേ കൂട്ടിട്ടുള്ളൂ. വല്ലാതെ എരി വരെ കുട്ടികളൊക്കെ കൂട്ടുന്നതല്ല കൊണ്ട് നമ്മൾ പാകത്തിന് എരി ഇട്ടിട്ടുള്ളൂ. വല്ലാതെ എരി വന്നിട്ട് ഞാൻ നല്ലോണം ഒന്ന് കുറുകി വറ്റി വന്നതിന് ശേഷം നമ്മൾ കയ്യിലേക്ക് കൂട്ടാൻ പോകുന്നത് കാ ഇത് പിന്നെ ഉലുവപ്പൊടി, ഉലുവപ്പൊടി കൂട്ടാൻ പോവുകയാണ്. വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി കൂട്ടാം. ഏഹ് പക്ഷെ ഞാൻ കൂട്ടണില്ല. നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ഉപ്പാണ്. കല്ലുപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം കല്ലുപ്പിനോടാണ്. ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ പുളിയില്ലാത്ത മാങ്ങയാണ്, ഒരു ഇളം മധുരമൊക്കെ മാങ്ങയാണ്. അതുകൊണ്ടാണ് രണ്ട് സ്പൂൺ, രണ്ടേകാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാക പാകമാവും. ഏഹ് നമുക്ക് ഉപ്പില്ലെങ്കിൽ നമുക്ക് കൂട്ടാം, ഉപ്പില്ലെങ്കിൽ കൂട്ടാം. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് കുറുകി വരുന്നുണ്ട്, കുറുകി വന്നിട്ടുണ്ട്, വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് പിന്നെ കൊടുക്കാൻ പോണത് ഞാൻ ഉലുവാപ്പൊടി, ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവപ്പൊടി ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. ഈ അച്ചാർ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഞ്ഞി കുടിക്കുമ്പോൾ അതിൽ കൂടെയൊക്കെ കൂട്ടാം നമുക്ക്. ഏഹ് അപ്പോൾ അത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ ഇട്ട് കൊടുക്കാൻ പോണത് അച്ചാർ പൊടിയാണ്. അച്ചാർ പൊടി, അച്ചാർ പൊടി ഒരു സ്പൂണ്, ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അച്ചാർ പൊടി. ഏഹ് അപ്പോൾ അതുകൂടി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ഇനി ഒന്നും ഇതിൽ കൂട്ടാനില്ല. അപ്പോൾ കൂട്ടി ഇനി മാങ്ങയാണ് കൂട്ടി മാറ്റേണ്ടത്. അപ്പോൾ ഉപ്പ് ഉണ്ടോ നോക്കട്ടെ അച്ചാർ. ഉപ്പുണ്ട്, എരിയും പാകമാണ് ആണോ. അപ്പോൾ അച്ചാറിൻ്റെ ആ ഒരു മിക്സ് സെറ്റായി വന്നിട്ടുണ്ട്. അച്ചാറിൻ്റെ മിക്സ് കണ്ടോ, സെറ്റായി. അച്ചാറൊക്കെ അതിൻ്റെ മുളകും വെള്ളം എല്ലാതും പറ്റി അതിൻ്റെ ടേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഗ്യാസിൻ്റെ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. ഇതാ അച്ചാറൊക്കെ നേരെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് ഇങ്ങനെ കുറേശ്ശെ അങ്ങനെ കിനിവായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ തുള്ളി വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പാർന്ന് കൊടുക്കുന്നുണ്ട്, അച്ചാറിനൊന്നുകൂടി ടേസ്റ്റ് കിട്ടാനായിട്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യും. നമ്മൾ ഈ അച്ചാറിൻ്റെ എല്ലാം കൂട്ടി മറിച്ച മിക്സ് ഉണ്ടല്ലോ ചാറ്, അത് നല്ല ചൂടായി വരണം, ചൂടാറിയിട്ട് വരണം. നല്ല ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ഇവിടെ കൂട്ടി കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ മാങ്ങ വെന്തോടെ. നമ്മൾ ഇതാ ഈ പാത്രത്തിലോട്ട് ഈ അച്ചാറിൻ്റെ ഉണ്ടാക്കിയ സാധനം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അതിലിരുന്ന് ചൂടാറണം, ഈ പാത്രത്തിൽ ഇരുന്നിട്ട് ചൂടാറണം. പിന്നെ എല്ലാ ചാറും ഒക്കെ ഇതാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏഹ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ വെക്കാൻ പോവുകയാണ്. ഇതാ നമ്മൾ അച്ചാറിൻ്റെ കൂട്ട് ആ മസാല ഉണ്ടല്ലോ അത് ലെവലായി വന്നിട്ടുണ്ട്, ചൂടാറിക്കണം. അപ്പോൾ രണ്ട് മാങ്ങ ഞാൻ അതേപോലുള്ള കഷ്ണം ഒരു ഇടത്തരം വലിയ കഷ്ണമായിട്ടാണ് നുറുക്കിക്കണത്. ഏഹ് ഇങ്ങനെ നുറുക്കിയാൽ വേറെ ടേസ്റ്റാണ്. അത് ഞാൻ അതിലേക്ക് കൂട്ടി കൊടുക്കുകയാണ്, അച്ചാറിൻ്റെ കൂട്ടിലേക്ക് കൂട്ടി കൊടുക്കുകയാണ്. കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ആ മിക്സ് അതിൽ കൂടെ ലെവലായി വരട്ടെ. നല്ല കളറിൽ നല്ല രസമുള്ള അച്ചാറായി മാറും. ഇത് മൂന്ന് ദിവസം നാല് ദിവസം നമ്മൾ കുപ്പിയിട്ട് സൂക്ഷിച്ച് വെക്കണം. എന്നിട്ട് മയങ്ങുമ്പോഴാണ് വിൽക്കാൻ പറ്റില്ല. എത്ര കാലം വരെ വരെ വേണമെങ്കിലും കേടുകൂടാതെ ഈ മാങ്ങ മാങ്ങാച്ചാർ നമുക്ക് ഇതേമാതിരിയുള്ള ബലത്തിൽ മാങ്ങാച്ചാർ കിട്ടും. അളിയൊന്നും ചെയ്യില്ല. ഇതേമാതിരിയുള്ള ബലത്തിൽ നമുക്ക് ഈ മാങ്ങാച്ചാറിൻ്റെ കൂട്ട് ലെവലാക്കാം. അളിയില്ല, നല്ല രസമുണ്ടാവും. നല്ല അച്ചാർ, നല്ല രസമുള്ള കൂട്ടായിട്ട് അത് ശരിയായി മിക്സായി വന്നിട്ടുണ്ട്. അച്ചാർ ഏകദേശം അച്ചാറിൻ്റെ വെള്ളം കുറച്ച് കുറവാണ്, കമ്മിയുണ്ട്. അത് നമുക്ക് ഇതിൽ വരും, ഇതിൽ ഇറങ്ങി വരും. ഏഹ് ഇതൊന്നും കുപ്പിയിൽ പെട്ടക്കില്ല, കുപ്പിയിൽ ഇന്നത്തെ കഴിഞ്ഞിട്ട് ഇട്ടേക്കുള്ളൂ. ഏഹ് നല്ല അച്ചാർ, നല്ല സോ ക്രിസ്പി ആയിട്ടുള്ള അച്ചാർ, മാങ്ങാച്ചാർ ലെവലായി വന്നിട്ടുണ്ട്. മാങ്ങാച്ചാർ ലെവലായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ സുർക്കയും കൂടി തിളപ്പിച്ച് കൂട്ടണം. അല്ലാതെ അങ്ങനെ പച്ച കൂട്ടി കാര്യമല്ല, തിളപ്പിച്ചിട്ട് നമ്മൾ കൂട്ടി മറിക്കണം. ഇതാ നമ്മൾ അര കപ്പ് സുർക്ക തിളപ്പിച്ച് ആറിയത് ഇതാ കൊടു നോക്കണം. അത് ഇവിടെ പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ പാർന്ന് കൊടുത്തു, മുരിക്ക പാർന്ന് കൊടുത്തു. ആദ്യം നമ്മൾ ഒന്നര കപ്പല്ലേ കൂട്ടി, പിന്നെ കാ കപ്പ് വെള്ളം കൂട്ടി. അപ്പോൾ ഇപ്പോൾ ഇതിൽ ചാറായില്ലല്ലോ. എന്നാലും ചാ പാർന്നതിൽ മിക്സായി വരും, ചാറ് വരും ഇതിൽ. ഇതാ അപ്പോൾ അങ്ങനെ ഏകദേശം ചാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് മയങ്ങും തോറും ഇത് കുറുകും. ഇത് മയങ്ങി എടുക്കുമ്പോൾ ഇത് കുറുകി സെറ്റായി വരും. അതാ കുറുക്കം കൂടി അച്ചാറാണ്. ഈ അച്ചാറും കൂട്ടി നമ്മൾ ചോറിൽ കൂടെ ഒക്കെ തിന്നാൽ കഴിച്ചാൽ നല്ല ടേസ്റ്റിലുള്ള അച്ചാർ. നമ്മളിവിടെ മാങ്ങ അച്ചാർ ഇവിടെ ലെവലായി വന്നു, ഏകദേശം ലെവലായി വന്നു. ഇനി നമ്മളത് മൂടി കൊടുക്കുക, മൂടി മൂടി വെക്കുകയാണ്. ഏഹ് മൂടി കൊടുക്കുകയാണ്. നമ്മൾ അച്ചാറിട്ടേക്കണ കുപ്പിയാണിത്. ഇങ്ങനത്തെ പൊട്ടുന്ന കുപ്പിയിലിട്ടാലാണ് അച്ചാർ കുറേ കാലം കേട് കൂടാതെ, വെള്ളമൊന്നും പാടില്ല, ഒരു തുള്ളി വെള്ളം പോലും ഈ കുപ്പിയിൽ പാടില്ല. ഇതിലാണ് ഇതിലാണ് ഞാൻ ഇട്ടാക്കാൻ പോണത്. ഇത് ഇത് കഴുകി കൊണ്ട് നിൽക്കുകയാണ്. അത് നല്ല വാരണം, വെള്ളമൊക്കെ വാർന്ന് ഉണങ്ങി സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ഈ മാങ്ങാച്ചാർ സൂക്ഷിച്ചേക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൽ വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ ആ മാങ്ങാച്ചാർ കേടന്ന് പോകും. പിന്നെ ഇത് ഞാൻ ഇത് മൂടി വെക്കാൻ പോകുക. ഇത് തുടച്ചു പോലും വെള്ളം പാടില്ല. അപ്പോൾ ഇത് മൂടി വെക്കുകയാണ്. അപ്പോൾ സെറ്റായി വന്ന മാങ്ങാച്ചാർ ആറിനെ ഞാൻ എന്താ മൂടി വെക്കുകയാണ്. ഇനി നാളെ ഇത് കുപ്പിയിലോട്ട് ഞാൻ മാറ്റുള്ളൂ. മാങ്ങാച്ചാർ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ റെഡി. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ മാങ്ങാച്ചാർ ഇടാൻ ശ്രമിക്കണം. ഇട്ട് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിപ്പിക്കണം.